J S Nature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൂർക്ക കൃഷി വിളവെടുപ്പിനെ പറ്റി പറയാൻ വേണ്ടിയാണ്. ഇപ്രാവശ്യത്തെ കൂർക്ക കൃഷി വിളവെടുപ്പ് എന്ന് പറയുന്നത് വളരെ നഷ്ടത്തിലായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഒരു കാലാവസ്ഥയുടെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് പന്നിയുടെ ശല്യം. പന്നിയുടെ ശല്യവും കാലാവസ്ഥ പ്രശ്നവും നമ്മുടെ കൂർക്ക കൃഷിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാള മാസം വൃശ്ചിക മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൃശ്ചിക മാസമാണ് ഇപ്പോൾ. അതായത് വൃശ്ചിക മാസത്തിലാണ് നമ്മൾ സാധാരണയായി എല്ലായിടത്തും കേരളത്തിൽ കാല കേരളത്തിലെ കാലാവസ്ഥയിൽ കൂർക്കകൾ വിളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് അത് കൃത്യമായി വളരേണ്ട ഒരു സമയത്ത് അതിൽ നിന്ന് മഴ ലഭിച്ചില്ല. ഈ ഒരു കാലാവസ്ഥ പ്രശ്നം കൊണ്ട് തന്നെ ഇത്തവണ നമുക്ക് വളരെ വൈകിയാണ് മഴയ്ക്ക് ലഭിച്ചത്. അപ്പോൾ നട്ട് ഈ ഒരു ഈ ഒരു അവസ്ഥ എത്തുന്നത് വരെ, ഈ ഒരു വിളവെടുപ്പിൻ്റെ അവസ്ഥ എത്തുന്നത് വരെ ആദ്യത്തിലൊന്നും നട്ട് ആദ്യത്തിലൊന്നും കൂർക്ക നട്ട് ആദ്യത്തിലൊന്നും തീരെ തന്നെ മഴ ലഭിച്ചില്ല. അത്തരത്തിലൊരു പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഇപ്പോൾ ഈ ഒരു വിളവെടുപ്പിൻ്റെ സമയമായപ്പോഴേക്കും പന്നിയുടെ ശല്യം ധാരാളമായിട്ടുണ്ടായി. നമ്മളീ കാണുന്ന നാല് ഏരിയയോളം നമ്മളിവിടെ കൂർക്ക കൃഷിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിളവെടുപ്പിൻ്റെ സമയത്ത് അതിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് ഏരിയയോളം പന്നികൾ മാത്രമായിട്ട് അത് തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ആകെ മൊത്തം ഇവിടെ വൃത്തികേടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പന്നിശല്യം വളരെ കൂടിയിട്ടുണ്ട്. ഇവത് നമ്മൾ നടക്കുന്ന ഈ വരമ്പ്, പാടത്തിൻ്റെ ഈ വയലോരത്തിൻ്റെ ഈ വരമ്പൊക്കെ, ഈ നെൽകൃഷി ചെയ്യുന്ന പാടത്തിൻ്റെ വയലോരത്തിൻ്റെ വരമ്പൊക്കെ നോക്കിയാൽ കാണാം ആകെ അതൊക്കെ മറിച്ചിട്ടിട്ട് ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. അത് മണ്ണൊക്കെ ഇളക്കി മാറ്റി ഒരു വൃത്തികേടായ രൂപത്തിലായിട്ടാണ് ഈ പന്നികൾ ഇറങ്ങിയിട്ട് കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിലാണ് ഈ ഒരു പന്നികളുടെ ശല്യം കൂടുതലായിട്ടുള്ളത്. ഇവറ്റ മൂന്നും നാലും ഒക്കെ എണ്ണായിട്ട് ഒന്നിച്ച് വന്നിട്ട് ഈ ഒരു വരമ്പും അതുപോലെ തന്നെ നമ്മുടെ കൃഷി എന്താണെങ്കിലും അതിപ്പോൾ വാഴയാണെങ്കിൽ അത് അല്ല അങ്ങനെ എന്ത് പച്ചക്കറി കൃഷി ചെയ്യുകയാണെങ്കിലും അതൊക്കെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക. അതുപോലെ തന്നെ പൂളക്കിഴങ്ങ്, കപ്പൊക്കെ നമ്മുടെ അടിവേരോടെ കിഴങ്ങ് മൊത്തമായിട്ട് അങ്ങനെ തുരന്ന് തിന്നുന്ന ഒരു രൂപത്തിലാണ് കാണപ്പെടുന്നത്. സാധാരണയായി ഈ ഒരു സമയത്ത് നമ്മൾ കൂർക്കൊക്കെ വിളവെടുക്കുന്ന ഈ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ നമുക്കതിൽ നിന്ന് കായകൾ കിട്ടാറുണ്ടായിരുന്നു. കൂർക്ക ധാരാളമായിട്ട് തന്നെ കിട്ടാറുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെയല്ല കേട്ടോ, മുമ്പത്തൊക്കെ നന്നായിട്ട് തന്നെ വിളവെടുക്കാനായിട്ട് പറ്റുന്നു. ഇപ്പോൾ ഒരു മുരട് പറിച്ചാൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു മുരട് പറിച്ചാൽ അതിൽ നിന്ന് നാലോ അഞ്ചോ മണി മാത്രമാണ് നമുക്ക് കൂർക്കയെ ലഭിക്കുന്നുള്ളൂ. മുമ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു മുരട് പറിക്കുമ്പോൾ തന്നെ പത്ത് ഇരുപതോളം നന്നായിട്ട് കൂർക്ക വിളവെടുക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. നമ്മൾ കൂടുതലായിട്ടും നടാറില്ല. ഒരു വീട്ടാവശ്യത്തിന് വീട്ടാവശ്യത്തിന് നമ്മുടെ ചുറ്റുപാടിലൊക്കെ കൊടുക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് ഏരിയ മാത്രമാണ് നമ്മൾ ഈ ഒരു കൂർക്ക കൃഷി ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണത്തെ വിളവ് വളരെ മോശമാണ്. കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിച്ചത് ഒന്ന്, അതുപോലെ തന്നെ ഇപ്പോൾ പന്നിയുടെ ശല്യം മറ്റൊന്നും ഇത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് ഈ ഒരു കൂർക്ക കൃഷിയെ.
ഇപ്രാവശ്യം നന്നായിട്ട് തന്നെ മഴ ബാധിച്ചിട്ടുണ്ട്. മഴ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ കൂർക്ക നട്ട തുടക്കത്തിലൊന്നും മഴ പെയ്തില്ല. നമുക്ക് ഒടുക്കമാണ് ഈ ഒരു കാലാവസ്ഥയിൽ ഈ ഒരു വർഷം നമുക്ക് ഒടുക്കത്തിനാണ് നമുക്ക് മഴയൊക്കെ നന്നായിട്ട് ലഭിച്ചു തുടങ്ങിയത്. ആദ്യം ഒന്നും തീരെ തന്നെ മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഈ ഒരു മൂന്ന് നാല് ഏരിയയോളം നമ്മൾ ഈ ഒരു വിളവെടുത്തതിന് ശേഷം നമുക്ക് ലഭിച്ചത് ഈ ഒരു രണ്ട് ഏരിയയോളം നമ്മൾ പന്നികൾ തിന്നു പോയിട്ടുണ്ട്. മറ്റു രണ്ട് ഏരിയയിൽ നിന്ന് നമുക്ക് ലഭിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു ചാക്ക്, ഈ ഒരു ചാക്കിൻ്റെ മുഴുവൻ നിറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അരച്ചാക്ക് പോലും നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല.